അമേരിക്കയിലെ പ്രവാസം മതിയാക്കി മണ്ണിൽ പൊന്നു വിളയിക്കുകയാണ് ഷാജു മുളവന. മഞ്ചേശ്വരത്ത് നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലത്ത് പുതിയ കാർഷിക പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഇദ്ദേഹം. പുതിയ കാലത്ത് കൃഷിയുടെ നല്ല പാഠങ്ങൾ പകർന്നു നൽകുക എന്ന ലക്ഷ്യമാണ് ഷാജു മുളവനയുടെ കൃഷി പ്രവർത്തനങ്ങൾക്കുള്ളത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
വേണ്ടത്ര ആദായമില്ലെന്ന് പറഞ്ഞ് പലരും കൃഷിയിൽ നിന്ന് പിന്തിരിയുമ്പോൾ പുതിയ തരം കാർഷിക പരീക്ഷണങ്ങൾ നടത്തുന്ന ഷാജു മുളവന എന്ന കർഷകൻ പുതിയ കാലത്ത് കൃഷിയുടെ നല്ല പാഠങ്ങൾ കൂടി പകർന്നു നൽകുന്നു. അമേരിക്കയിലെ പ്രവാസം മതിയാക്കി മണ്ണിൽ പൊന്നു വിളയിക്കാനെത്തിയ ഷാജു മുളവന മഞ്ചേശ്വരം മൊർത്തണ പാവൂർ റോഡിൽ നിന്നും അല്പം മാറി നാൽപ്പത്തിമൂന്ന് ഏക്കർ സ്ഥലത്താണ് പുതിയൊരു കാർഷിക വിപ്ലവത്തിന് തയ്യാറെടുക്കുന്നത്. കണ്ണൂർ ആലക്കോട് സ്വദേശി ഷാജു മുളവന അമേരിക്കയിലെ ജോലി മതിയാക്കി കർണാടക ബെൽത്തങ്ങാടിയിൽ സ്വന്തമായി സ്ഥലം വാങ്ങി കൃഷി ആരംഭിച്ചു. വർഷങ്ങളോളം അവിടെ കൃഷിയുമായി ജീവിച്ച അദ്ദേഹം മൊർത്തണയിൽ നാൽപ്പത് ഏക്കർ വാങ്ങി കൃഷി വ്യാപിപ്പിക്കുകയായിരുന്നു. ഷാജു മുളവനയുടെ മൊർത്തനയിലെ കൃഷിയിടത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി കാണുന്ന പഴവർഗ്ഗങ്ങൾ വരെയുണ്ട്. റബ്ബറും റംബൂട്ടാനും പപ്പായയുമാണ് പ്രധാന ഇനങ്ങൾ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന തരത്തിലാണ് ഷാജുവിന്റെ തോട്ടത്തിൽ പഴവർഗ്ഗങ്ങൾ കായ്ച്ചു നിൽക്കുന്നത്.
ഇവിടെ വന്ന് ഞാൻ ആദ്യം റബ്ബറാണ് ഫുള്ളായിട്ട് കൃഷി ചെയ്തത്. റബ്ബറിൽ വെട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ വിലക്കുറവും പിന്നെ കൂലി വർധനവുമൊക്കെ ആയിട്ട് അത് വർക്കൗട്ടാകാത്തതുകൊണ്ട് ഞാനൊരു പരീക്ഷണാർത്ഥം ഒരു പത്തേക്കർ റബ്ബർ കട്ട് ചെയ്തിട്ട് റംബൂട്ടാൻ കൃഷി ചെയ്തു. അതിൻ്റെ കൂടെ പപ്പായയും കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കപ്പ പപ്പായ നോക്കിയപ്പം നല്ല ആദായകരമാണ്. ഇവിടെ നല്ലപോലെ പപ്പായ നല്ലപോലെ പിടിക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ എനിക്കും ഞങ്ങൾക്കും പണ്ട് മുതലേ തോട്ട സ്ഥലങ്ങളായിരുന്നു ഫാമിലിയായിട്ട് ഫാദറിൻ്റെ മുമ്പ് തൊട്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഇവിടെ വീട് വെച്ച് താമസിക്കാനും ഇവിടെ കൃഷിയായിട്ട് നടന്ന് നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ, അപ്പം കൃഷിയായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
ഏറെ കൗതുകം പകരുന്നത് നാലേക്കറോളം സ്ഥലത്തെ പപ്പായ കൃഷിയാണ്. രണ്ടര അടി ഉയരത്തിലുള്ള പപ്പായ ചെടിയിൽ ഇടതൂർന്ന പപ്പായ കായ്ച്ചു നിൽക്കുന്നതാണ് ഏറെ കൗതുകം പകരുന്നത്. റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ് ഇത്. പതിനാറ് ഏക്കറിൽ റംബൂട്ടാനും കൂടാതെ മിൽക്ക് ഫ്രൂട്ടും നോണി ഫ്രൂട്ടും കൃഷി ചെയ്യുന്നുണ്ട്. നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കാനും നോണി ഫ്രൂട്ട്സിന് സാധിക്കുന്നുണ്ടെന്ന് പറയുന്നു. കൃഷിയിടവും കായ്ച്ചു നിൽക്കുന്ന പഴവർഗ്ഗങ്ങളും കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ആയിരത്തോളം പപ്പായ തൈകൾ ഷാജു മുളവനയുടെ കൃഷിയിടത്തിലുണ്ട്. രാസവളങ്ങൾ ഒന്നും തന്നെ ഇതിന് ഉപയോഗിക്കുന്നില്ല. കടലപ്പിണ്ണാക്കും ചാണകവും മാത്രമാണ് വളമായി ചേർക്കുന്നത്. വിളവെടുത്ത പപ്പായ കേരളത്തിലും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലുമാണ് ആവശ്യക്കാരെങ്കിലും മൊത്ത വിതരണക്കാർ ഷാജുവിന്റെ തോട്ടത്തിൽ വന്ന് നേരിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കൃഷിയിൽ ഒട്ടനവധി നൂതന ആശയങ്ങളുണ്ട്. പക്ഷേ സർക്കാരിന്റെയോ കാർഷിക വകുപ്പിന്റെയോ പിന്തുണയും പ്രോത്സാഹനം മാത്രം കിട്ടുന്നില്ല. മസ്കറ്റിൽ സ്വന്തമായി ബ്യൂട്ടി പാർലർ നടത്തുന്ന ഭാര്യ ഉഷ കട്ടയ്ക്ക് കൂടെയുണ്ട്. മക്കൾ Sharon, Charlotte, Solomon. Dhanaraj, news bureau, Uppala.